അപ്പൊ എപ്പോഴും നമുക്കുണ്ടാവേണ്ട ഒരു പേടി എൻ്റെ ഈമാൻ നഷ്ടപ്പെടുമോ എന്നതായിരിക്കണം. ഇമാം ഷാറാനി റഹിമഹുല്ല തംബീഹുൽ മുഖ്തറിനിൽ പറയുന്നതാണോ, ഒരാൾ ഇനി മുസ്ലിമായിട്ട് മരിച്ചു എന്ന് സങ്കല്പിക്കുക. അയാളുടെ റൂഹും കൊണ്ട് മലക്കുകൾ ആകാശലോകത്തേക്ക് കയറിപ്പോകുമ്പോൾ ആകാശലോകത്തുള്ള ലക്ഷക്കണക്കിന് മലക്കുകൾ അത്ഭുതത്തോടെ ചോദിക്കും അത്രേ, ഇയാൾ എങ്ങനെയാ രക്ഷപ്പെട്ടത്? പലരും അടിപതറിപ്പോയിട്ടുണ്ടല്ലോ. അപ്പൊ ന്യൂനാൽ ന്യൂനപക്ഷ ആൾക്കാരാണ് ഈമാൻ രക്ഷപ്പെട്ട കഴിച്ചലായിട്ട് ആഖിറത്തിലെത്തുന്നത്. അതുകൊണ്ടാണ് അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, പലരുടെ ഈമാൻ മരണസമയത്ത് തെറ്റിപ്പോകും, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അത് നല്ല നാട്ടിൽ ജീവിച്ചു, നല്ലവരോടൊപ്പം ജീവിച്ചു എന്നുള്ളത് കൊണ്ടൊന്നും നമുക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞോളുന്നില്ല. അല്ലെങ്കിൽ നമ്മളൊന്ന് വെറുതെ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഈ നഖത്തിന്റെ ഉള്ളിലേക്ക് ഒരു ആണി എടുത്തിട്ട് കയറ്റിയാൽ എത്ര വേദന ഉണ്ടാവും? ഈ നഖത്തിന്റെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഇതിന്റെ ഉള്ളിലേക്ക് ഒരു ആണി അടിച്ച് കയറ്റിയാൽ എന്തുകൊണ്ടാ വേദന? ഗ്യാപ്പില്ലാത്ത സ്ഥലത്ത് ഗ്യാപ്പ് ആക്കുന്നുണ്ടല്ല, ആ ആണി കയറുന്ന സ്ഥലത്തെ ചെറിയ സ്ഥലത്തെ റൂഹ് അവിടുന്ന് പോകുന്നോണ്ടാ വേദന എടുക്കുന്നത്. അപ്പൊ തല മുതൽ കാല് വരെ റൂഹ് പോകുന്നതല്ലേ മരണം, ആ വേദന എന്തായിരിക്കും? ഉണ്ട് നമുക്കെന്താ ഉള്ളത്? നമ്മ തഅജീലുൽ പുസ്തകം ചെല്ലുമ്പോ തന്നെ പേജ് മറിച്ചോക്കെ തീരാനായാന്ന്. എങ്ങനെയുണ്ട് നമ്മുടെ ഈമാന്? എത്രത്തോളം ഉണ്ട് നമ്മുടെ ഈമാന്? അപ്പൊ അവിടെ നമുക്ക് ഈമാൻ പിടിച്ചു നിൽക്കണമെങ്കിൽ, ഈമാനോടെ മരണപ്പെടണമെങ്കിൽ നമുക്ക് നല്ല ജാഗ്രത ഉണ്ടാവണം. ഒന്നാമതുണ്ടാവേണ്ട ജാഗ്രത, ഈമാൻ നഷ്ടപ്പെടുന്ന ഒന്നും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത് എന്നുള്ളതാണ്. ഇതിന്റെ അനുഗ്രഹം നമുക്ക് ശരിക്കും മനസ്സിലാവായിട്ടല്ലേ? ലോകത്തെത്ര കോടീശ്വരന്മാര്, ശതകോടീശ്വരന്മാരുണ്ട്, എത്ര ആൾക്കാർ പണക്കാരായിട്ടുണ്ട്. അവർക്കില്ലേ പല്ലും നാവും അണ്ണാക്കും ഉമിനീരൊക്കെ. പക്ഷെ ആ നാവൊന്ന് ഉയർത്തി വെച്ച് അണ്ണാക്കിൽ ടച്ച് ചെയ്ത് അള്ളാഹ് എന്ന് പറയാനുള്ള തൗഫീഖ് അവർക്ക് കിട്ടിയിട്ടില്ല. അത് നമുക്ക് തന്നത് അള്ളാഹു, അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. അതൊന്നും മരണസമയത്ത് അള്ളാഹ് എന്ന വാക്കും പറഞ്ഞ് നമുക്ക് സ്റ്റോപ്പായി ഈ ലോകത്തുനിന്ന് പോകാൻ പറ്റണം. അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? ഒരാൾ നമ്മളോട് പറഞ്ഞു, നീ കുറച്ച് കടക്കാരനല്ലേ, ഭാര്യന്റെ പ്രസവം അല്ലെങ്കിൽ വീടെടുത്ത വക, പെങ്ങളെ കെട്ടിച്ച വക, നിനക്ക് ഞാൻ 10 കോടി രൂപ തരാം, നിന്റെ ഈമാൻ ഒന്ന് തരുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ കൊടുക്കുമോ? ഇതിന്റെ വില ആർക്കറിയാം ഇതിന്റെ വില? അപ്പൊ ഈ ഈമാൻ നഷ്ടപ്പെടാതിരിക്കാൻ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട ഒരു 6 കാര്യങ്ങളെ ജസ്റ്റ് ഒന്ന് എണ്ണിപ്പോവുകയാണ്. ഈ 6ഉം പറഞ്ഞാൽ നിങ്ങൾ തന്നെ പറയൂ, ഇതൊക്കെ ഒന്ന് മുമ്പേ പറഞ്ഞെന്നോട് ഉസ്താദേ. ആവേശാക്കണ്ട, ഇന്നു മുതൽ ചെയ്താൽ മതി. ഒന്ന്, എല്ലാ ദിവസവും 10 തവണ ഇഖ്ലാസ് സൂറത്ത് ഓതുന്ന ഒരു ശീലം നമുക്കുണ്ടെങ്കിൽ അയാൾക്ക് ഈമാനോടെ മരണപ്പെടാൻ കഴിയും. അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങൾക്ക് ആമീൻ പറയാൻ തൗഫീഖ് ചെയ്യട്ടെ. അത് വേണം. കാരണം 10 ഇഖ്ലാസ് സൂറത്ത് ഓതിയാൽ സ്വർഗത്തിലൊരു വീട് കിട്ടും. സ്വർഗത്തിലൊരു വീട് കിട്ടും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? നരകത്തിൽ കടത്തിയിട്ട് വീടിന്റെ വാടക മാസാമാസം കൊടുത്തേക്കല അല്ലല്ലോ, സ്വർഗത്തിൽ കിടക്കുന്നല്ലേ അതിന്റെ അർത്ഥം. അതിനർത്ഥം എന്താ? ഈമാനോടെ മരിക്കുന്ന.
മുസ്നദ് അഹ്മദ് ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസാണ്. സ്വർഗത്തിലൊരു വീട് എന്ന് പറഞ്ഞാൽ 70 റൂമുണ്ടാവും. ഒരു റൂം തന്നെ 120 കിലോമീറ്റർ ഉണ്ടാവും. ഇനി ഷർട്ട് എവിടെ വെക്കുക, ഷൂ എവിടെ വെക്കുക എന്ന ആശങ്കയൊന്നും അവിടെ വേണ്ട. അത്രയും വിശാലമായ ലോകമാണ് സ്വർഗം എന്ന് പറഞ്ഞാൽ. സ്വർഗം നമുക്ക് ചിന്തിച്ചിട്ട് ക്ലിപ്തപ്പെടുത്താൻ പറ്റുന്ന ഒന്നല്ല. വലാ ഖത്തറ അലാ ഖൽബി ബശർ, it is out of imagination. ഇപ്പോ നമ്മുടെ നാട്ടിലെ ഒരു മുഅദ്ദിനായ ഉസ്താദ്, കഷ്ടപ്പെടുന്ന ഉസ്താദാ. മുഅദ്ദിനുമാരെ നിന്ദിക്കുക എന്ന് പറയുന്നത് ഖിയാമത്ത് അടയാളാ. നമ്മുടെ നാട്ടിൽ മുഅദ്ദിനുമാർക്ക് വില കുറവാണെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അവരെയാ കൂടുതൽ ബഹുമാനിക്കേണ്ടത്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, ബാങ്ക് കൊടുക്കുന്നവരെക്കാൾ ഉത്തമർ ലോകത്താരാ ഉള്ളത്? എല്ലാവരും മഹ്ശറയിൽ തല താഴ്ത്തി പേടിച്ചിരിക്കുമ്പോൾ അവർ അത്വലുന്നാസി അയനാക്കൻ അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുന്നവരാ. അവരെ നിന്ദിക്കരുത്. ഒരൊറ്റ ബാങ്ക് മതി സ്വർഗത്തേക്ക് പോകാൻ. ഞാനിപ്പോ അതിന്റെ ഒരു ഭാഗത്തേക്കൊന്നും പോകുന്നില്ല. ഒരു സെക്കൻഡ് സ്വർഗത്തിലെ സുഖം കൊണ്ട് ദുനിയാവ് മുഴുവൻ മറന്നു പോകുമെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിലെ ഫുഡൊന്നും കഴിക്കണ്ട, അങ്ങനെ മൂക്കിൽ അതിന്റെ മണം കിട്ടിയാൽ മതി. എന്തായിരിക്കും അപ്പൊ സ്വർഗം? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എന്തായിരിക്കും സ്വർഗം? സ്വർഗത്തിൽ ഒരു ആപ്പിൾ പറിക്കുമ്പോൾ രണ്ട് ആപ്പിൾ അവിടെ ഫിറ്റ് ആയിട്ടുണ്ടാവും പറിക്കുമ്പോഴേക്ക്. വഫാക്കിഹത്തിൻ കസീറ, there are so many fruits there. ലാ മഖ്തൂഅ വലാ മംനൂഅ. അവിടെ പൂഴ്ത്തി വെപ്പില്ല, കഷ്ണം വെക്കലില്ല. തിന്നോണ്ടിരിക്കുമ്പോൾ അനിയത്തിക്ക് വെച്ചേക്കണെന്ന് ഡയലോഗൊന്നും ഉണ്ടാവില്ല. വിലക്കയറ്റമില്ല, സീസൺ അല്ലാത്ത പ്രശ്നമില്ല, കൊക്ക എത്തുന്നില്ല, അങ്ങനെയൊന്നുമില്ല. വദുല്ലിലത്ത് കുത്തൂഫ തദ്ലീല, ഇങ്ങോട്ടേക്ക് വരും. ഇവിടുത്തെ വാഴ കുലയും ഇലയും മുകളിലല്ലേ ഉണ്ടായാല്, സ്വർഗത്തിലെ വാഴ ഇലയും കുലയും താഴെ മുതലേ തുടങ്ങും. ഒരു വാഴയിൽ തന്നെ നൂറുകണക്കിന് കുലകൾ, ഒരു കുലയിൽ ആയിരക്കണക്കിന് പഴങ്ങൾ. ഒരു പഴം പറിച്ചിട്ട് ഇങ്ങനെ തോലിരിയും കടിക്കുമുണ്ടാവും തേൻ ഇങ്ങനെ ഉറ്റും. ഇപ്പൊ ഒന്നും ഉറ്റേക്കരുത്, മാസ്ക് ഇട്ടവർക്ക് ജാഗ്രത. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ എന്തായിരിക്കും സ്വർഗം? ഒരു പക്ഷി പറന്നു പോകുമ്പോൾ അയാൾ വിചാരിച്ച് ഇതെങ്ങാനും ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയില്ലെങ്കിൽ അൽഫാം, ഡ്രൈ ചിക്കൻ വിചാരിക്കുമ്പോഴേക്കുണ്ടാവും fresh bird fry ready here. അപ്പൊ മൂപ്പര് വിചാരിക്കണ്ടാവും മല്ലിച്ചപ്പ് മുളകല്ലേ എപ്പാ പുരട്ടിയത്, ഫാസ്റ്റ് ഫുഡിൽ നത്തിങ്. സ്വർഗത്തിൽ എത്തി നോക്കണം. ഇതൊന്നും നമുക്ക് അറിയായിട്ടല്ലേ. ആ സ്വർഗം നമുക്ക് കിട്ടണം. അതിന് 10 ഇഖ്ലാസ് സൂറത്ത് ഡെയിലി ഓതാനാ പറയുന്നത്. 86,400 സെക്കൻഡ് ഡെയിലി ഉണ്ടായിട്ട് ഒരു 10 ഇഖ്ലാസ് പോലും നമുക്ക് ഓതാൻ കഴിയില്ലെങ്കിൽ നമുക്ക് തന്നെ തോന്നില്ല അച്ഛൻ അങ്ങനെ നരകത്തിൽ കിട്ടണോ ഇല്ലേ? നമുക്ക് തന്നെ തോന്നില്ലേ? ഡെയിലി 24 മണിക്കൂറുണ്ട്, അതിലൊരു 3 മിനിറ്റേ വേണ്ടു 10 ഇഖ്ലാസ് ഓതാൻ. അത് നമുക്ക് കഴിയില്ലാന്ന് പറഞ്ഞാൽ ഓതോ നിങ്ങള്? വോൾട്ടേജ് ഇല്ലാത്ത ഇൻഷാ അല്ലാഹ് ഓതോ? ആ അതാ വേണ്ടത്. അതിനാ നമ്മളീ മജ്‌ലിസ്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. എപ്പം മുതൽ ഓതല്? നാളെ മുതലല്ല, ഇന്ന് മുതൽ. ടുമാറോ സക്സസ് ടുഡേസ് ബിഗിൻ. നാളത്തെ വിജയം ഇന്നാ തുടങ്ങേണ്ടത്. അതിന് ഇന്ന് തുടങ്ങണം. പരീക്ഷ ആളിൽ പോയിട്ടല്ല പഠിക്കേണ്ടത്, ഇപ്പോഴേ പഠിച്ച് തുടങ്ങണം. 10 ഇഖ്ലാസ് ഓതുമല്ലേ? രണ്ടാമത്തത് ഡെയിലി ഈമാനോടെ മരിക്കാനുള്ള വഴിയാ പറയുന്നത്. ഡെയിലി 10 മുഅ്മിനീങ്ങളോട് സലാം പറയാം. എന്താ ചെലവ്? ഇപ്പൊ സലാം തമ്മിൽ പറയലും സുന്നത്തില്ല, ഇവിടെ ഷാദുലി റാത്തീബൊന്നുമില്ല. ഹലോ, സലാം പറയൽ സുന്നത്ത് എന്ന് പറയുമ്പോൾ മീറ്റ് ആൻഡ് സെപ്പറേറ്റ്, കണ്ടുമുട്ടുമ്പോഴും പിരിയുമ്പോഴും 10 ആളോട് സലാം പറഞ്ഞാൽ മതി. ഞാനിപ്പോ പ്രസംഗം തുടങ്ങുമ്പോൾ സലാം പറഞ്ഞു, ഒരു 10 ആൾ മടക്കി, എന്റെ ഇന്നത്തെ കോട്ട പൂർത്തിയായി. അപ്പൊ ഇയാൾ വിചാരിക്കണ്ട വാട്സപ്പ് ഗ്രൂപ്പിലിട്ടാ മതിയാന്ന് രാവിലെ തന്നെ. ഏതാ ഉടായിപ്പ്, എങ്ങനെയുണ്ട്?
10 സലാം പറയാൻ ഇപ്പൊ എന്താ പണി? ഇനി ഒരു മഗ്‌രിബാകുമ്പോഴേക്ക് 10 ആയി, ഇശാക്ക് കണ്ടാലോട് മിണ്ടാണ്ട് പോകുന്നു വേണ്ട, 11 ആയ പ്രശ്നമില്ല. 10 ആളോടെങ്കിലും ഡെയിലി സലാം പറയാ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്ത് രസമുണ്ടാവും. കുറേ മുന്നേ ഒരു പ്രോഫ് സമ്മിറ്റിന്റെ ബസ് യാത്രയിൽ നമ്മളെ തലശ്ശേരി ബ്രണ്ണൻ കോളേജിലെ കുട്ടികളോട് ഈ വിഷയം ഇങ്ങനെ ക്ലാസ് എടുത്തപ്പോൾ കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് ആ കുട്ടികൾ പറഞ്ഞു, നമ്മളുടെ കോളേജിൽ ഇപ്പൊ സലാം കൊണ്ട് ഏറും കളിയാ ഉസ്താദേ. അങ്ങനെ ആവണം നമ്മൾ. സലാം പറയാന്ന് പറയുന്നത് പരസ്പര സ്നേഹം വർദ്ധിക്കാനുള്ള ഒരു വഴിയാണ്. ഭാര്യ ഭർത്താക്കന്മാരൊക്കെ തമ്മിൽ ഭയങ്കര സ്നേഹം കൂടണമെങ്കിൽ സലാം പറഞ്ഞാൽ മതി. ഇന്ന് നിങ്ങൾ തഅജീൽ ഫുതൂഹ് മജ്ലിസ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുമ്പോൾ ഭാര്യന്റെ കൈയും പിടിച്ച് സലാം പറഞ്ഞോക്കെ, ഓരെന്നെ പറയൂ, തലക്ക് തേങ്ങയാറ്റം വീണ എന്തൊരു പുതുമ. അത് പറഞ്ഞാൽ മതി, നല്ല മജ്ലിസിൽ പങ്കെടുത്താൽ നല്ലത് കിട്ടുന്നു, നീയും വരി പറഞ്ഞിട്ട് അടുത്ത പ്രാവശ്യം ഓരെയും കൂട്ടിട്ട് അതാവും. എന്ത് ബറക്കത്തുണ്ട് നമ്മളെ ജീവിതത്തിൽ. കുട്ടികളൊക്കെ ഇനി ബിസ്മിയില്ല സലാമില്ലാണ്ട് വീട്ടിൽ കയറുമ്പോൾ ഓരോടും ഇങ്ങനെ ബ്ലോക്ക് ചെയ്യിപ്പിച്ചിട്ട് സലാം പറഞ്ഞാൽ ഇല്ലല്ലോ. സലാമിന് വലിയ പ്രാധാന്യത്തോടെ കാണണം. സ്വഹാബത്ത് സലാം പറയാൻ ഒരാളെ കിട്ടാൻ വേണ്ടി മാത്രം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാറുണ്ട്. ഒരാളെ കിട്ടണ്ടേ, സലാമിന് സെൽഫി ഇല്ലല്ലോ, അത് കിട്ടാൻ വേണ്ടി മാത്രം ഇറങ്ങിപ്പോവും. പിന്നെ പുതിയ ഒരാളെ കണ്ട് സലാം പറഞ്ഞിട്ട് ഒരു കയറി വരും. രണ്ട് മൂമിനീങ്ങൾ തമ്മിൽ കണ്ടുമുട്ടി സലാം പറഞ്ഞിട്ടില്ലെങ്കിൽ മലക്കുകൾ അത്ഭുതത്തോടെ ചോദിക്കും അത്രേ, എന്ത് മനുഷ്യന്മാരോട് ഇത്, ഇവരെന്താ ഈ സലാം പറയാത്തത്? അതുകൊണ്ട് സലാം പറയണം. 10 മോമിനീങ്ങളോടെങ്കിലും സലാം പറയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈമാനും വർദ്ധിക്കും. മൂന്നാമത്തത് വുളൂവിന് ശേഷമുള്ള ദുആ പതിവാക്കുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന, ആ ദുആ പതിവാക്കുക. ഇനിയിപ്പോ മുതിർന്ന ഏതെങ്കിലും രക്ഷിതാവിന് ആ ദുആ കാണാതെ അറിയില്ലെങ്കിൽ മദ്രസയിൽ പഠിക്കുന്ന മൂന്നാം ക്ലാസ്സിലെ ചോട്ടനോട് പറയാം, എനിക്ക് വുളൂവിന്റെ ദുആ അറിയാം ഇല്ലല്ലോ, ശരിയാ നോക്കിയിട്ട് കിതാബ് വാങ്ങിച്ചാ എന്നിട്ട് അങ്ങനെ പഠിച്ചാലും മതി, ബോറാണെങ്കിൽ അങ്ങനെയെങ്കിലും പഠിക്കണം, എങ്ങനെയെങ്കിലും ഇത് പഠിക്കണം. ഭയങ്കര റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഇതിന്റെ പ്രതിഫലം ഇങ്ങനെ കേൾക്കുന്നത് ഷെയ്ഖുന ചെർഷോൽ ഉസ്താദിന്റെ അടുത്തുനിന്നാണ്. ജലീൽ സക്കാഫ് ഉസ്താദായിരുന്നു നമ്മുടെ തഹസ്സുസിലെ ക്ലാസ് ഉസ്താദ്. പിന്നീട് അത് കിതാബിൽ കാണുകയും ചെയ്തു. അൽഹംദുലില്ലാ, നമ്മുടെ ഉസ്താദുമാർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ഇതിലേക്ക് വരും. വുളൂവിന് ശേഷമുള്ള ദുആ പതിവാക്കുക എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെ 8 വാതിലും തുറക്കപ്പെടുന്ന ഒരു കർമ്മമാണ്. സ്വർഗത്തിലെ വാതിൽ തുറക്കും എന്ന് പറഞ്ഞാൽ ഈ ഡോറെല്ലാം തുറന്നിട്ടിട്ട് അടുക്കളുടെ വേക്കിലെ കൂടി നരകത്തിൽ കടത്തൂല എന്ന് ഉറപ്പല്ലേ? ഈ വാതിൽ തുറക്കുന്നതിന് എന്തിനാ? ഇതിലേ വാ, അപ്പുറത്തെ ഡോർ ഇതിലേ വാടോ. 8 വാതിൽ എന്ന് പറഞ്ഞാൽ ഏതാ വാതിൽ? ഇപ്പൊ ഈ ഓഡിറ്റോറിയത്തിന്റെ വാതിൽ എന്ന് പറഞ്ഞാൽ ഒരു വാതിൽ അത്, അടുത്ത വാതിൽ ഇതല്ലേ. സ്വർഗത്തിലെ വാതിൽ എന്ന് പറഞ്ഞാൽ ഏതാണെന്നറിയോ? ഒരു വാതിൽ കഴിഞ്ഞിട്ട് അടുത്ത വാതിൽ എത്തണമെങ്കിൽ 70 കൊല്ലം കഴിയണം. സബഊന ആമൻ ബൈന കുല്ലി സിനൈനിമ, 70 കൊല്ലം കഴിയണം. അടുത്ത ഡോർ 70 കൊല്ലം കഴിഞ്ഞിട്ടാ. എന്ത് വിചാരിച്ച മുട്ടാൻ പ്ലേറ്റ് വെക്കുന്ന തട്ടുകടയാണ് സ്വർഗതാ. ഒരാൾ കയറുമ്പോൾ ഇങ്ങനെ ടൈറ്റ് ആയിട്ടൊന്നും കയറേണ്ട ആവശ്യമില്ല. എന്താ സ്വർഗം? ഞാനതാ നേരത്തെ തന്നെ പറയുന്നത്, നമുക്ക് പറയാൻ പറയൽ പോയിട്ട് ചിന്തിക്കാൻ വരെ കഴിയൂല. അള്ളാഹു നമ്മൾ എത്തിക്കുമാറാവട്ടെ അവിടെ. വുളൂവിന് ശേഷമുള്ള ദുആ എത്ര തിരക്കിനിടയിൽ അത് ദുആ ചെയ്തിട്ടേ പോകാൻ പറ്റും. ഏറ്റെടുത്തില്ലേ? ഇൻഷാ അല്ലാഹ്. നാലാമത്തത് ബാങ്കിന് ശേഷമുള്ള ദുആ. ബാങ്കിന് ശേഷമുള്ള ദുആ സ്ഥിരമായി ചൊല്ലുകയാണെങ്കിൽ അയാൾക്ക് ഈമാനോടുള്ള മരണമുണ്ട്, പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്തുണ്ട്.
പ്രത്യേകമായ ശഫാഅത്തായിരിക്കും അവർക്ക് ഈ ദുആ നടത്തുന്നവർക്ക്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് മുടങ്ങിപ്പോകുന്ന ഒന്നും നമ്മളിൽ ഇല്ലാതിരിക്കുകയും വേണം കേട്ടോ. ഉദാഹരണത്തിന് പുറത്തറിഞ്ഞാൽ നാണക്കേടാവുന്ന എന്തെങ്കിലും തെറ്റ് രഹസ്യ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ പിന്നെ തങ്ങളുമായി ബർസഖിയായ ലോകത്ത് സുഹബത്ത് ഉണ്ടാക്കാൻ കഴിയില്ല എന്നാ ഷഹറാനി ഇമാം റഹിമഹുള്ളയുടെ ലവാഖിലുള്ളത്. പിന്നെ നെറ്റ് ഹിസ്റ്ററി ഡിലീറ്റ് ആക്കിയിട്ടും വാതിലടച്ചിട്ടും കുറ്റിയിട്ടിട്ടും ഡിലീറ്റ് ആക്കിയിട്ടൊന്നും കാര്യമില്ല. പുറത്തറിഞ്ഞാൽ നാണക്കേടാവുന്ന ഒരു തെറ്റും നമ്മുടെ രഹസ്യ ജീവിതത്തിൽ ഉണ്ടാവരുത്. അത് നല്ല ജാഗ്രത ഉണ്ടാകും. ഞാൻ ആ ഭാഗത്തേക്ക് ഇപ്പൊ പോകുന്നില്ല. ബാങ്കിന് ശേഷം ബാങ്ക് എന്ന് പറയുന്ന ആ ഒരു ഇബാദത്തിനെ ബഹുമാനിച്ചാൽ തന്നെ ഈമാൻ കിട്ടും. കാരണം ബാങ്ക് തുടങ്ങണത് അല്ല, അവസാനിക്കുന്നത് അല്ല. രണ്ടും അള്ളാഹിൽ തുടങ്ങി അള്ളാഹിൽ അവസാനിക്കണതാ. ബാങ്കിനെ ബഹുമാനിച്ചാൽ തന്നെ ഈമാൻ അള്ളാഹ് തരും. ബാങ്ക് കൊടുക്കുമ്പോൾ അതിന് നമ്മൾ ജവാബ് കൊടുക്കണം. ഒരക്ഷരത്തിന് 1 ലക്ഷം കൂലിയ. അള്ളാഹു എന്നുള്ളതിൽ 4 അക്ഷരം 4 ലക്ഷം, അക്ബർ 4 ലക്ഷം, അപ്പൊ അള്ളാഹു അക്ബർ 8 ലക്ഷം, അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ 16 ലക്ഷം. ബാക്കി പുരക്ക് പോയിട്ട് ഫാൻ ഇട്ട് കുപ്പായത്തിന്റെ കുടുക്ക ലയിച്ചിട്ട് കണക്കൂട്ടി വെക്കണം. ഇവിടെ മാത്തമാറ്റിക്സിന്റെ ക്ലാസ് നടക്കുന്നില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ എല്ലാവരും നോക്കിയാൽ എത്ര ഉണ്ടാവും, ഫുള്ള് എടുത്ത് പറഞ്ഞാൽ ശരിയാവില്ല. അതും ഏറ്റ് ബാങ്കിന് ശേഷമുള്ള ദുആ ഏറ്റ് അലസമാവരുത്. അഞ്ചാമത്തത്, ഈമാനോടെ മരണപ്പെടാനുള്ള അഞ്ചാമത്തെ വഴി ഹദ്ദാദ് റാത്തീബ് പതിവാക്കല. മൻ വാദബാല ഹാദർ റാത്തീബ്, ഈ റാത്തീബ് ആരെങ്കിലും പതിവാക്കിയാൽ റുസിക്കലഹു ഹുസ്നുൽ ഖാത്തിമ, ഈമാനോടുള്ള മരണം അയാൾക്ക് കിട്ടുമെന്ന് ഹദ്ദാദ് ഇമാമ് തന്നെ പറഞ്ഞത് ഹദ്ദാദ് ഇമാമിന്റെ മകൻ എഴുതിയ ശറഹിൽ കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നല്ല ആവേശത്തോടെ ചെല്ലണം, ആവേശത്തോടെ ചെല്ലണം. ഹദ്ദാദ് ഇമാമിലെ ഡെയിലി 200 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കും. ഭയങ്കര ഇബാദത്താണ്. ളുഹറിന്റെ അസറിന്റെ ഇടയിൽ റമദാൻ ആയാൽ 2000 തഹ്ലീൽ ചെല്ലുന്ന ആളാണ്. അപ്പൊ റമദാൻ കഴിയുമ്പോൾ 60,000 ആവും. പിന്നെ ശവ്വാൽ നോമ്പ് കൂടി 10,000 70,000 ആക്കി. ഓരോ റമദാൻ കഴിയുമ്പോൾ സ്വന്തം ഇൻവെസ്റ്റ്മെന്റ് 70,000 തഹ്ലീല, വേറെ ആരും കാത്തിക്കുന്നില്ല. അങ്ങനെ ഇബാദത്ത് ചെയ്ത ഹദ്ദാദ് ഇമാമിന്റെ ഒരു കാ മണിക്കൂറത്തെ ഹദ്ദാദ് നമുക്ക് ചൊല്ലാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തോ ഒരു പ്രശ്നം നമുക്കുണ്ട്. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ഇബാദത്ത് ചെയ്യാൻ മടിയുണ്ടെങ്കിൽ മനസ്സിലാക്കാം, റൂഹുൽ ബയാനിൽ കാണാം, അയാൾക്ക് ഒന്ന് പ്രശ്നം നാഫിയായ ഇൽമില്ല, രണ്ടാമത്തെ പ്രശ്നം അയാളുടെ ഹൃദയത്തിന് രോഗം പിടിച്ചിട്ടുണ്ട് എന്നാ. അള്ളാഹ് കാക്കട്ടെ. അപ്പൊ ഹദ്ദാദ് റാത്തീബ് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ ഈമാനോടെ മരിക്കാൻ പറ്റും. ലാസ്റ്റ് മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. സുബിഹിന്റെ സുന്നത്തിന്റെയും സുബിഹിന്റെ ഇടയിൽ, ഇടയിൽ എന്ന് പറയുന്നത് സുബിഹിന്റെ സുന്നത്ത് നിസ്കരിക്കണം കേട്ടോ. സുബിഹിന്റെ സുന്നത്തിന്റെയും സുബിഹിന്റെയും ഇടയിൽ യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത് എന്ന ദിക്ർ 41 തവണ എന്ന് ചില റിപ്പോർട്ടുകളിൽ, ചില റിപ്പോർട്ടിൽ 40 എന്നും കാണാം. അത് ചൊല്ലിയാൽ അയാൾക്ക് ഈമാനോടുള്ള മരണം ലഭിക്കുന്നതാണ്. മുഅ്മിനീങ്ങൾ ഈമാനോടെ മരിക്കാൻ വേണ്ടി എപ്പോൾ അള്ളാഹിനോട് ദ്വാരക്കണം.